സുരേഷ് പുളിക്കലാണ് Kannambra Varthakal വേണ്ടി. ഇന്ന് കാരപ്പൊറ്റ പടിഞ്ഞാമുറിയിലെ ലക്ഷ്മണൻ എന്ന ഓമന എന്ന് പറയുന്ന ആളുടെ വീട് ഏഹ്, ഇന്ന് രാവിലെ മഴയത്ത് തകർന്നു വീണിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ്. ഇന്ന് രാവിലെ എട്ട് എട്ടരയോടുകൂടിയാണ് സംഭവം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. നമ്മുടെ ഏഹ്, ഓമനേട്ടൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഓമന എന്ന് പറയുന്ന ലക്ഷ്മണൻ, അദ്ദേഹം ഒരു ഏഹ്, ഡയാലിസിസ് പേഷ്യൻ്റ് കൂടിയാണ്. കാലത്ത് ഉറങ്ങുന്ന ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഭാഗ്യവശാൽ ആർക്കും അപകട വ്യക്തികൾക്കൊന്നും അപകടമുണ്ടായിട്ടില്ല. ആ, വീട് ഒരു സൈഡിലേക്ക് ഇടിയുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ആ കാഴ്ചകളൊന്ന് കാണാം. കണ്ണമ്പ്ര കാരപ്പൊറ്റ പടിഞ്ഞാമുറിയിലാണ് ആ, ഈ സംഭവം നടന്ന സ്ഥലം.
ആദ്യം ഇതായിട്ട് ഏട്ടൻ്റെ മാമെന്ന് പറഞ്ഞു, ചുമര് പൊട്ടിയിട്ടുണ്ട് പറഞ്ഞു.
ആ ആ
അപ്പോൾ രണ്ട് മക്കളിനെയും വിളിച്ച് ഞാൻ മാറ്റം വിളിച്ച് ചുമര് പോയി പോന്നു.
ആ ആളുകൾക്ക് അപകടമൊന്നുമില്ലല്ലോ?
അപകടമൊന്നുമില്ല, ആളുകൾക്ക് അപകടമൊന്നുമില്ല.
ശരി, ആയിക്കോട്ടെ. എ- എത്ര എപ്പോഴായിരുന്നു രാവിലെ?
രാവിലെ ഏഴ് എട്ടര സമയം,
ആ ആ ആ ആ മഴയത്താണ് ശരിക്കും അല്ലേ?
ആ മഴയത്ത് എട്ടര സമയം,
ആ, അല്ലേ? ശരി.
എട്ടരയല്ല, എട്ടേ മുക്കാലാവും.
ആ എട്ടേ മുക്കാലായി.
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി റൂമിൽ നിന്ന് പോയി സുരേഷേട്ടൻ്റെ വീട് എത്തിയുള്ളൂ.
ആ, ശരി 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 ശരി.